ഇരിങ്ങോൾ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച കെട്ടിടം പ്രവർത്തന സജ്ജമായി. സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം എം എൽ എ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
നമുക്ക് ഈ വിദ്യാലയത്തെ ഏറ്റവും മനോഹരമായ വിദ്യാലയമാക്കാൻ പറ്റും. ഞാൻ പെരുമ്പാവൂരിൽ എം എൽ എ ആയി വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിദ്യാലയമാണ് ഇത്. ഇത്രയും അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രദേശം, ഇരിങ്ങോൾ കാവിന്റെ സമീപത്ത് അതിമനോഹരമായ ഒരു ക്യാമ്പസിൽ വളരെ മികച്ച ഒരു വിദ്യാലയം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും അതൊരു ഇന്റർനാഷണൽ ലെവലിൽ വേണമെന്നുള്ള ഒരു ആഗ്രഹം എന്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കെട്ടിടങ്ങൾ കൊടുത്തത്, അതുകൊണ്ട് തന്നെയാണ് ബെഞ്ചും ഡെസ്കും കൊടുത്തത്, അതുകൊണ്ട് തന്നെയാണ് ഇവിടെ പുതിയതായി ശനി ഞായർ ദിവസങ്ങളിൽ പുതിയ ഒരു ക്ലാസ് വിദ്യാലയങ്ങളിൽ പോകാൻ കഴിയാത്തവർക്ക് വേണ്ടി ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് C S R, corporate responsibility fund, വലിയ വലിയ സ്ഥാപനങ്ങൾ തങ്ങളുടെ ലാഭത്തിന്റെ ഒരു വിഹിതം ജനങ്ങൾക്ക് വേണ്ടി, പൊതു നന്മയ്ക്ക് വേണ്ടി വിനിയോഗിക്കണമെന്നുള്ള കേന്ദ്ര നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ യുവ അൺസ്റ്റോപ്പബിൾ എന്ന് പറയുന്ന ഒരു സൗത്ത് ഇന്ത്യൻ കൺസ്ട്രക്ഷൻ കമ്പനി അവരുടെ ഒരു കോടി രൂപ മുതൽ മുടക്കിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു വിദ്യാലയത്തിന്റെ മൂന്ന് ക്ലാസ് മുറികളും രണ്ട് ലാബുകളും നിങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നത്.
വിദ്യാർത്ഥികളിൽ റോഡ് സുരക്ഷാ നിയമങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുക, റോഡിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ട്രാഫിക് ക്ലബ് പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ വെച്ച് നടന്നു. നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു.
സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ച് ഏറ്റവും മനോഹരമായി തന്നെ നമ്മുടെ സ്കൂളിൽ ഒരു ബഹുനില കെട്ടിടം പണിയാൻ സാധിച്ചു എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയായിരുന്നു. അപ്പോൾ ഒരു സമയത്ത് തീർത്തും ബുദ്ധിമുട്ടുള്ള, ഇപ്പോൾ നമ്മൾ ഇരിക്കുന്ന കെട്ടിടം തന്നെ പരിശോധിച്ചാൽ നമുക്കറിയാം എത്രമാത്രം ശോചനീയമായ അവസ്ഥയിലൂടെയാണ് നമ്മൾ കടന്നുപോയതെന്ന്. അതിനെയൊക്കെ നമ്മൾ ഘട്ടഘട്ടമായി തരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൂളിലെ അധ്യാപകരും പി ടി എയും എല്ലാം ചേർന്നുകൊണ്ട്, വാർഡ് കൗൺസിലറും നഗരസഭയും എല്ലാം ചേർന്ന് നിൽക്കുമ്പോൾ ഒത്തിരി മാറ്റങ്ങൾക്ക് നമുക്ക് സാക്ഷ്യം വഹിക്കാൻ കഴിയും എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ഈ പുതിയ ബിൽഡിങ്ങിന്റെ നിർമ്മാണം.
വിദ്യാഭ്യാസ standing committee chairman John Jacob, school head mistress Reeba Mathew, നഗരസഭ വൈസ് ചെയർപേഴ്സൺ സാരിത സിയാദ, കൗൺസിലർമാരായ സക്കീർ ഹുസൈൻ, ശാന്ത പ്രഭാകരൻ, അനിത പ്രകാശ, അരുൺകുമാർ, അഭിലാഷ്, P T A president Jayan T G തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.